One two three start.
ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഇന്നൊരു സിമ്പിള് ഇതാണ്, വേറെ ഒന്നുമല്ല, പുട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ പുട്ടിന് എന്താണ് പ്രത്യേകത എന്നാരും ചോദിക്കരുത്. പ്രത്യേകതയുള്ളൊരു പുട്ടാണ്, വേറെ ഒന്നുമല്ല, കപ്പ പുട്ടാണ്. അപ്പോൾ ഈ വിഷുക്കാലത്ത് നമ്മൾ ഈ കപ്പ ഉണക്കി പൊടിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ വിഷുക്കാലത്താണ് ഈ കപ്പപ്പൊടി കൊണ്ടുള്ള ഒരുപാട് ഐറ്റംസ് നമ്മൾ സ്കൂൾ വെക്കേഷൻ സമയത്തൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അത്തരം ഒരു സംഭവമാണ് ഈ kappa puttu. പക്ഷെ നിസ്സാരമാണെന്ന് വിചാരിക്കരുത് കേട്ടോ. അത് ശരിക്കും അതിൻ്റെ നനയ്ക്കുന്ന വെള്ളത്തിൻ്റെ അളവും അതൊക്കെ അത് പുഴുങ്ങേണ്ട വിധമൊക്കെ ശരിയല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും നമുക്ക് ജെ സി ബി ഒക്കെ കൊണ്ടുവന്ന് വലിച്ചെടുക്കേണ്ടി വരും. കാരണം ഇതൊരു റബ്ബർ പോലെയായി പോകും ഈ കപ്പപ്പൊടിയൊക്കെ, അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ kappaputtu ഉണ്ടാക്കുകയാണ് രാവിലെ. അപ്പോൾ നിങ്ങളെ ഇങ്ങനെ കാണിക്കാമെന്ന് വെച്ചു. അതിന് മുൻപ് എൻ്റെ ഈ ചാനൽ കാണുന്ന എല്ലാവർക്കും നന്ദിയുണ്ട്, കാണാനിരിക്കുന്നവർക്ക് നന്ദിയുണ്ട്, കാണാത്തവർക്കും നന്ദിയുണ്ട്. നിങ്ങൾ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ചെയ്യണം കേട്ടോ, മറന്നു പോകരുത്. ആ ലൈക്കും കൂടെ ഒന്ന് അടിക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Welcome to Traditional Treats. ഞാൻ നിങ്ങളുടെ കനക പിള്ളൈ.
അപ്പോൾ കപ്പപ്പൊടി ഇതാ ഞാനിവിടെ നമ്മുടെ ആവശ്യത്തിന് എത്രയാണോ വേണ്ട അത്ര എടുത്തോളുക. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ഇനി ഇതിലേക്ക് വെള്ളം തളിച്ച് തളിച്ച് നമ്മൾ ഗോതമ്പ് പുട്ട് അല്ലെങ്കിൽ മൈദ പുട്ടൊക്കെ കുഴയ്ക്കുമല്ലോ, അതുപോലെ വേണം കേട്ടോ കുഴച്ചെടുക്കാൻ, അല്ലെങ്കിൽ ഇത് കട്ടയായി പോവും. അപ്പോൾ ലേശം വെള്ളം തളിച്ച് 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 എടുക്കുക. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കാര്യം നിസ്സാരമാണ് കാണുമ്പോൾ, പക്ഷേ ഇത് നന്നായിട്ടല്ല ഉണ്ടാക്കുന്നതെങ്കിൽ നമ്മൾ വല്ല ജെ സി ബി കൊണ്ടുവരേണ്ടി വരും അതൊന്ന് വലിച്ച് എടുക്കാനായിട്ട്. കാരണം ഇതിനൊരു റബ്ബർ പോലെ ഈ സാധനം എന്ത് കഴിഞ്ഞാൽ അത് വെള്ളം നനയ്ക്കുന്നത് നോക്കി നനച്ചില്ല എന്ന് വെച്ചാൽ റബ്ബർ പോലെയാവും, പുട്ട് കഴിക്കാൻ പറ്റത്തില്ല, പുട്ട് വലിഞ്ഞ് വലിഞ്ഞ് വരും. അപ്പം അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യങ്ങളാണ്. കപ്പപ്പുട്ടെന്നൊക്കെ നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ. പണ്ട് എത്രയൊക്കെ ബുദ്ധിമുട്ടിയാണ് ആൾക്കാരിത് ഉണ്ടായിക്കൊണ്ടിരുന്നത്. പണ്ട് വിഷുക്കാലത്തെ ഒരു പ്രത്യേക വിഷു എന്ന് പറയുമ്പോൾ വെയിൽ, നല്ല വെയിലുള്ള സമയത്താണല്ലോ, മീനമാസത്തിലെ ചൂടൊക്കെ കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ഈ മീനമാസമൊക്കെ കപ്പ പറിച്ചിട്ട് ആളുകൾ ചുമ്മാ വട്ടത്തിലരിഞ്ഞ് കുറേ വാട്ടി ഉണക്കും, കുറേ ഇങ്ങനെ പച്ചയ്ക്ക് ഉണക്കും. ഈ പൊടി തന്നെ പുട്ടുണ്ടാക്കാം, അടയുണ്ടാക്കാം, എല്ലാ പലഹാരങ്ങളും ഉണ്ടാക്കാം, ചീട പോലെ ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ. അപ്പം ഞാനിന്ന് ചീട ഉണ്ടാക്കി കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം പിന്നെ നോക്കിയപ്പോൾ ഒന്ന് പുട്ടൊന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ളതല്ല, അപ്പം എന്നാൽ അതായിക്കോട്ടെ എന്ന് വിചാരിച്ചു. ചീട ഞാനൊരു ദിവസം ഉണ്ടാക്കി കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ പതുക്കെ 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 നനച്ചെടുക്കണം. ഇതിനൊരുപാട് നനയുടെ ആവശ്യമില്ല, ഇത് വേവുമ്പോൾ തന്നെ ഇതങ്ങ് ഒട്ടും. അപ്പോൾ ഒരു വിധം നനഞ്ഞു എന്ന് തോന്നുമ്പോൾ നിർത്തിക്കൊള്ളണം. ആവി കൊള്ളുമ്പോൾ തന്നെ ഈ സംഭവം റബ്ബർ പോലെയാവും. ഇപ്പോൾ കളറ് മാറി വരും, ഒരു ക്രീം കളറിലേക്കാവും പൊടി. ഇപ്പോൾ ആദ്യം വൈറ്റ് പൊടി ഇപ്പം വേറൊരു കളറിലേക്കായിട്ടുണ്ട്. ക്യാമറയിൽ എത്രത്തോളം കാണുമെന്ന് അറിയാൻ പറ്റത്തില്ല.
കണ്ടോ, ഇത്രയും വെള്ളം ഒഴിച്ചപ്പോൾ തന്നെ അത് നനഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് തേങ്ങ തേങ്ങ നന്നായിട്ട് ചേർക്കണം. കാരണം തേങ്ങ ഇതിനകത്ത് ഭയങ്കര ഒരു തേങ്ങ കൂടുതൽ ചേർക്കണം. ഇത് കറിയൊന്നും കൂട്ടിയിട്ടല്ല കേട്ടോ ഈ പുട്ട് സാധാരണ കഴിക്കാറ്. അതുകൊണ്ട് തന്നെ തേങ്ങ നന്നായിട്ട് ചേർക്കണം. ഞങ്ങളൊക്കെ പഞ്ചസാര ഇട്ടൊക്കെയാണ് പണ്ട് കഴിക്കണത്. ചുമ്മാ കഴിക്കാനും എനിക്കിഷ്ടമാണ്. ചുമ്മാ കട്ടൻ കാപ്പിയുടെ കൂടെ ഈ പുട്ടിങ്ങനെ എടുത്ത് കഴിക്കാൻ നല്ല രസമാണ്. അപ്പോൾ ആ തേങ്ങ ഇട്ടിട്ട് ഒന്ന് തിരുമ്മി എടുത്താൽ തേങ്ങാപ്പാലിൻ്റെ ടേസ്റ്റും കൂടെ പുട്ടിന് കിട്ടും. തേങ്ങ ഒരു ഇതും വിചാരിക്കണ്ട, പിശുക്കണ്ട, നന്നായിട്ട് തന്നെ ഇട്ടോളൂ. ഇതതുപോലെ തന്നെ പുട്ട് കുറ്റിയിലല്ല പുഴുങ്ങുന്നത്. കുറ്റിയിൽ പുഴുങ്ങിയെടുക്കുമ്പോൾ ഇങ്ങനെ സെറ്റായി പോകും. കുറ്റിയിൽ നിന്ന് വരാനും കുറച്ച് ബുദ്ധിമുട്ടാണ്. തള്ളി എടുക്കുമ്പോൾ വരു വരാൻ ബുദ്ധിമുട്ടാണ്. ഇതങ്ങനെ ഇച്ചിരി സ്റ്റിക്കി പോലെയാണ് ഈ സംഭവം വെന്ത് കഴിയുമ്പോൾ. അപ്പം നമ്മൾക്ക് ചുമ്മാ വാരി വെച്ച് പുഴുങ്ങാം. ഉതിർത്തിയിട്ട് പുഴുങ്ങാന്ന് പറയും അതിന്. ഉതിരിട്ട് പുതു പുഴുങ്ങാം. പണ്ട് ഒരുപാട് ആൾക്കാരൊക്കെ ഉള്ള വീട്ടിലങ്ങനെയാണ്. അപ്പം ഞാൻ ദാ കുറേ തേങ്ങ ചേർത്തിട്ടുണ്ട് കേട്ടോ, നന്നായിട്ട് ചേർത്തിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ മീതെയും കുറച്ച് തേങ്ങ വേണമെങ്കിൽ ഇടാം. അപ്പോൾ ഞാനിവിടെ ഇഡ്ഡലി ചെമ്പ് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നമ്മളതിലേക്ക് ഇനി ഉതിർത്തിടാം. അപ്പോൾ ഇത് ഒട്ടും കട്ടയില്ലാണ്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതിങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ കട്ടയാണ് കേട്ടോ. അതേ കണ്ടോ. അപ്പോൾ നമ്മുടെ ഇഡ്ഡലി ചെമ്പിലേക്ക് ഞാനിത് ഇടാൻ പോവാണ്. ഒരു തുണി ഉണ്ടെങ്കിൽ ഇതിലേക്ക് ഇട്ടാൽ നന്നായിരിക്കും, കാരണം അത് ഒട്ടിപ്പിടിക്കാതെ കിട്ടും. ഇതിങ്ങനെ നിരത്തി എല്ലാ ഭാഗത്തേക്കും ആവി കയറാൻ പാകത്തിന് കുറച്ച് കനം കുറച്ചിട്ട് ഇട്ട് കൊടുക്കാം. വെന്ത് കഴിയുമ്പോഴത്തേക്കും സെറ്റാവും. ഇത്രയും പൊടിയൊന്നും ആവണ്ട. ഇനി ഇത് അടച്ച് വയ്ക്കാം. അപ്പോൾ kappapputtu വെന്ത് കഴിയുമ്പോൾ നല്ലൊരു സ്മെല്ല് വരും കേട്ടോ. അതാ ആഹാ. അപ്പം നമ്മൾ ഇതൊന്ന് ഇളക്കി നോക്കിക്കഴിഞ്ഞാൽ ഈ കണ്ടോ, അപ്പം തന്നെ നോക്കി സെറ്റായിട്ടുണ്ട്. ഇതാ കണ്ടോ, റബ്ബർ പോലെ വരുമെന്ന് പറഞ്ഞ ഇതാണ്. ഇതിനി ഒന്ന് തണുത്ത് കഴിയുമ്പോൾ നമുക്ക് എടുക്കാം. അപ്പം ഞാനിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം.
ഇനി ഇതിലേക്ക് ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഇതിൽ കറിയല്ല മെയിനായിട്ടും തേങ്ങ നല്ലോണം വേണം ഇതിന്. അതാണ് സ്വാദ്. വേറെ ഒരു സാധനവും ഇതിൽ ചേർക്കേണ്ട, കറി വേണമെന്നില്ല. കുറച്ച് പഞ്ചസാര ഇഷ്ടമുള്ളവർക്ക് ഇട്ട് കഴിക്കാം, അല്ലാത്തവർ അതും വേണ്ട കേട്ടോ. ചുമ്മാ കഴിക്കാം കട്ടൻ കാപ്പിയുടെ കൂടെ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇപ്പോൾ ഈ വെയിൽ സമയത്താണ് കേട്ടോ, അതിൻ്റെ സീസൺ, വിഷുവിൻ്റെ സമയത്താണ് കപ്പപ്പൊടി കൊണ്ടുള്ള ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കാറ്. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്യുക. ഇത് നമ്മളെന്നും ഇതല്ലേ കഴിക്കുന്നത്, അപ്പോൾ ഒരു വെറൈറ്റി. ഓക്കെ, അപ്പോൾ അതാ പണ്ടത്തെ പലഹാരമാണ്. പണ്ട് ആളുകളൊക്കെ ഒരുപാടുള്ള സമയത്ത് കപ്പയൊക്കെ പറിച്ച്, കാശ് കൊടുത്ത് വാങ്ങുകയല്ല, പറിച്ച് ഉണങ്ങി ചെയ്യുന്ന പണികളാണിത്. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട്.